ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ധനുമാസത്തിലെ കറുത്തവാവ് ദിവസം മാത്രമല്ല, ഇതിനോടൊപ്പമാണ് നമ്മൾ ഹനുമത് ജയന്തിയും ആഘോഷിക്കുന്നത്. ഒരു വർഷത്തിൽ 2 തവണയാണ് ഹനുമത് ജയന്തി വരുന്നത്. അത് ചൈത്രമാസത്തിലെ പൗർണമി ദിവസത്തിലും ധനുമാസത്തിലെ അമാവാസ ദിവസത്തിലുമാണ്. ശ്രീരാമ ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയുടെ പേരിൽ ആദരിക്കപ്പെട്ട വാനരദേവനായ ഹനുമാൻ ശക്തിയും നിസ്വാർത്ഥതയും ഉൾക്കൊള്ളുന്നു. ഹനുമാനിൽ നിന്ന് ആന്തരിക സമാധാനവും ഐശ്വര്യവും ശക്തിയും തേടി ഭക്തർ പ്രാർത്ഥനകൾ, ഉപവാസം, ഹനുമാൻ ചാലിസ പാരായണം എന്നിവയിലൂടെ ഈ അവസരത്തെ അടയാളപ്പെടുത്തുന്നതായും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരിക്കൽ ഹനുമാൻ സ്വാമി തന്റെ അമ്മയോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ ഭക്ഷണത്തിനായി വിശന്നാൽ അമ്മയുടെ മുൻപിലേക്കാണല്ലോ വരുന്നത്, എനിക്ക് എന്റെ ഭക്ഷണം കണ്ടെത്തുവാനുള്ള ഒരു വഴി പറഞ്ഞു തരാമോ എന്ന്. ഇതിന് അമ്മ പറയുന്നുണ്ട്, ഏത് പഴവർഗ്ഗങ്ങൾ വേണമെങ്കിലും മകനോട് കഴിച്ചു കൊള്ളാനായി. പക്ഷേ പഴത്തെ ഞാൻ എങ്ങനെയാണ് അമ്മയെ തിരിച്ചറിയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ അതിന് ഉത്തരമായി പറയുന്നതാണ്, ചുവന്ന് തുടുത്തു നിൽക്കുന്ന എന്തും തന്നെ പഴമായിട്ട് നമുക്ക് കണക്കിലെടുക്കാമെന്ന്. ഇത് മകൻ മനസ്സിൽ ഉൾക്കൊള്ളുകയും പിറ്റേന്ന് രാവിലെ സൂര്യഭഗവാനെ കാണുമ്പോൾ ചുവന്ന് തുടുത്തു നിൽക്കുന്ന സൂര്യഭഗവാൻ ഒരു പഴമാണെന്ന് കരുതി ഹനുമാൻ സ്വാമി ആദിത്യന്റെ നേർക്ക് പായുകയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ സൂര്യഭഗവാൻ പേടിക്കുകയും സൂര്യഭഗവാനെ രക്ഷിക്കുവാനായി ഇന്ദ്രഭഗവാൻ തന്റെ വജ്രായുധം കൊണ്ട് ഹനുമാന്റെ താടിയിൽ അടിക്കുകയും ചെയ്തു. ഹനു എന്ന് പറയുന്നത് കവിളിനെയാണ് പറയുന്നത്, താടി എന്ന് പറയും. ആ കവിളും അതുപോലെ തന്നെ മൻ എന്ന് പറയുകയാണെങ്കിൽ മുറിഞ്ഞത് എന്നുമാണ് അർത്ഥം. ഇന്ദ്രഭഗവാൻ തന്റെ വജ്രായുധം കൊണ്ട് ഹനുമാൻ സ്വാമിയുടെ താടിയിലാണ് അടിച്ചത്. അങ്ങനെയാണ് ഭഗവാന് ഹനുമാൻ എന്നുള്ള നാമകരണം വന്നത്. പെട്ടെന്ന് തന്നെ തന്റെ മകനെ അടിച്ച കോപത്തിൽ വായു ഭഗവാൻ തന്റെ കാറ്റിന്റെ വേഗതയെ കുറയ്ക്കുകയാണ് ചെയ്തത്. കാറ്റിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ജീവിക്കുവാൻ സാധിക്കില്ല. ഇതിനാൽ തന്നെ ദേവാദിദേവന്മാരെല്ലാവരും തന്നെ ഹനുമാൻ സ്വാമിയെ അനുഗ്രഹിക്കുകയും മാത്രമല്ല ഒരുപാട് അസ്ത്രങ്ങളെ ഹനുമാൻ സ്വാമിക്ക് സമ്മാനമായി കൊടുത്ത് വായു ഭഗവാന്റെ കോപത്തെ തീർക്കുകയും ചെയ്തു. പിന്നീടാണ് വായു ഭഗവാൻ തന്റെ ശരിയായ നിലയിലേക്ക് വന്നത് എന്നും പറയുന്നുണ്ട്. മാത്രമല്ല ഹനുമാൻ സ്വാമി തന്നെ വായു ഭഗവാനോട് പറയുന്നുണ്ട്, തെറ്റ് എന്റെ ഭാഗത്താണ്, ഞാനാണ് തെറ്റ് ചെയ്തത്, അതിനാൽ തന്നെ ആദിത്യ ഭഗവാന്റെ ശിഷ്യനായി ഞാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുകയും ആദിത്യൻ പോകുന്ന അതേ വേഗതയിൽ തന്നെ ഹനുമാൻ സ്വാമി ആദിത്യന്റെ ശിഷ്യനായി പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. വിദ്യയുടെ ഗ്രഹമായി നിൽക്കുന്നത് സൂര്യഭഗവാനാണ്. അങ്ങനെയുള്ള സൂര്യഭഗവാന്റെ ശിഷ്യനായ വായുപുത്രനായ ഹനുമാൻ സ്വാമിക്കും അത്രയും ജ്ഞാനമാണ് ഉള്ളത്. അതിനാലാണ് നാളെ ഹനുമത് ജയന്തി ദിവസത്തിൽ നമ്മളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്ത് ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കണമെന്ന് പറയുന്നത്.
കൂടാതെ ശ്രീരാമഭഗവാനോടും സീതാദേവിയോടുള്ള ഭക്തി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശ്രീരാമഭഗവാന്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ കർക്കിടക മാസത്തിലെല്ലാം തന്നെ ഒരുപാട് കേൾക്കുന്നതുമാണ്. അതുപോലെ തന്നെ ശ്രീരാമഭഗവാന്റെയും സീതാദേവിയുടെയും ഭക്തിയുടെ നിറകുടമായി വിളങ്ങുന്നതാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഹനുമാൻ സ്വാമിയെ നാളെ മാത്രമല്ല, നമ്മൾ എപ്പോഴും വഴിപാട് ചെയ്താൽ ദാമ്പത്യ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. നമ്മൾ വീട്ടിൽ എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമാണ്. നിങ്ങളൊന്ന് പറയുമ്പോൾ 9 ഭർത്താവ് പറയും, അല്ലെങ്കിൽ ഭർത്താവ് ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ 9 എണ്ണം പറയുമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനായി സഹായിക്കുന്ന ഒരു അത്ഭുത വഴിപാടാണ് നാളെ നമ്മൾ ചെയ്യേണ്ടത് എന്ന് തന്നെ പറയാവുന്നതാണ്. മാത്രമല്ല, ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കാരണം നമ്മുടെ ജാതകപ്രകാരം നമ്മൾ ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കുന്നവർ ഉണ്ടാകും. ഉദാഹരണത്തിന് അഷ്ടമശനി, അതുപോലെ തന്നെ കണ്ടകശനി, മാത്രമല്ല ഏഴര ശനി, രാഹു കേതു പെയർച്ചി എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ഗ്രഹദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഓരോ സമയങ്ങളിൽ ഓരോ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ തോന്നും, ഒരു പക്ഷേ എന്റെ ഗ്രഹനില ശരിയല്ലാത്തത് കാരണമായിരിക്കാം ഞാൻ ഈ പ്രശ്നങ്ങളിലെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അങ്ങനെയുള്ളവരും തീർച്ചയായും നാളെ ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തി വഴിപാട് ചെയ്യുന്നത് ഉചിതമായിരിക്കും. അതായത് ഈ ഗ്രഹദോഷങ്ങൾ കൊണ്ട് ഭയം ഏർപ്പെടുന്നവർ അവരുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ വഴിപാടുകളും ചെയ്യുന്നുണ്ട്, പക്ഷേ എന്റെ ജീവിതത്തിൽ ഒരടി പോലും മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും നാളെ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ ചെന്ന് വടമാല ചാർത്തി പ്രാർത്ഥിച്ചു വരുന്നത് ഉചിതമായിരിക്കും. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു തൊഴിൽ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആ ഒരു നിലയിൽ നിൽക്കുകയാണ്, എനിക്ക് ഈ ഒരു പദവി അല്ലെങ്കിൽ ഈ ഒരു പ്രശസ്തി എന്നും നിലച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ആയുസിനോട് ഭയമുള്ളവർ, ചിലർക്ക് പറയും ജാതകത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം, നിങ്ങൾ വണ്ടി വാഹനത്തിൽ പോകുമ്പോഴെല്ലാം ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ദൂരയാത്രകൾ പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്നെല്ലാം പറയുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാകും, നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. അങ്ങനെയുള്ള പേടിയെ ഇല്ലാതാക്കുവാനും ചിരഞ്ജീവിയായി ജീവിക്കുവാനും അനുഗ്രഹം നൽകുന്ന സ്വാമിയാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ നിങ്ങൾക്ക് നാളെ തുളസി മാല ഭഗവാന് ചാർത്തി വഴിപാട് ചെയ്യുന്നതും ഉചിതമായിരിക്കും. ഇങ്ങനെയുള്ള പേടികളെല്ലാം മാറിക്കിട്ടുവാനായി ശ്രീരാമന് നമ്മൾ തുളസിമാല ചാർത്തി വഴിപാട് ചെയ്യുന്നത് പോലെ തന്നെ ഹനുമാൻ സ്വാമിക്കും തുളസിമാല ചാർത്തി വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെ എടുത്തു പറയേണ്ട പ്രശ്നങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ എല്ലാം പ്രശ്നങ്ങളാണ്, എല്ലാം തടസ്സങ്ങളാണ്, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളാണ്, മരണം മാത്രമേ മുന്നിൽ കാണുന്നുള്ളൂ എന്ന് പറയുന്നവർ, അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി ഉയർച്ചയിലേക്ക് വരുവാൻ, മെച്ചപ്പെടുവാനായിട്ട്, മാത്രമല്ല സാമ്പത്തികപരമായി മുന്നോട്ട് വരുവാനായിട്ട്, വിദ്യാ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി, ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാനായി, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി, അതുപോലെ തന്നെ സന്താന ഭാഗ്യമുണ്ടാകുവാനായി, വിദേശ ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതെല്ലാം പെട്ടെന്ന് ശരിയായി കിട്ടുവാനായി തുടങ്ങി അനേകായിരം കാര്യങ്ങൾക്ക് നമ്മൾ വഴിപാട് ചെയ്യേണ്ട ഒരു ദിവസമാണ് നാളെ. നാളെ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചാൽ നിങ്ങൾ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വടമാല, അതുപോലെ തന്നെ തുളസിമാല വെറ്റിലമാല എന്നിവ ചാർത്തി വഴിപാട് ചെയ്തു വരിക. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ഹനുമാൻ സ്വാമിയുടെ കുങ്കുമം ഓറഞ്ച് നിറത്തിലുണ്ടാകും. കുറഞ്ഞ വില മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് കുറച്ച് വാങ്ങിക്കൊണ്ടുപോയി ഹനുമാൻ ക്ഷേത്രത്തിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അവിടുത്തെ പൂജാരിയുടെ കയ്യിൽ കൊടുത്താൽ അവർ അത് വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ പ്രസാദമായി കൊടുക്കും. ഈ ഭക്തജനങ്ങൾ അത് വളരെ ഭക്തിയോടുകൂടി നെറ്റിയിൽ ചാർത്തുമ്പോൾ തന്നെ നമ്മുടെ പാപകർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി തീരുന്നതായിരിക്കും. ഇനി ഒരു പക്ഷേ നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല എന്നിരിക്കെ നാളെ വീടുകളിലെ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും നാരായണ സ്വാമിയുടെ പടമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ശ്രീരാമ ഭഗവാന്റെ പട്ടാഭിഷേകത്തിന്റെ പടമുണ്ടെങ്കിൽ, അതും അല്ല നമ്മുടെ വീട്ടിൽ ഹനുമാൻ സ്വാമിയുടെ പടം തന്നെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നിരിക്കെ നിങ്ങൾ അവർക്ക് തുളസി മാല ചാർത്തി കുറച്ച് വെണ്ണ ഭഗവാന്റെ മുൻപിൽ പ്രസാദമായി വെക്കുകയും 3 വെറ്റിലയും ഭഗവാന്റെ മുൻപിലേക്ക് വെച്ച് നമ്മളെ കൊണ്ട് ആകുന്ന വിധത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ എന്തെങ്കിലും മധുരപലഹാരങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നൈവേദ്യമായി സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ മുൻപിൽ കണ്ണുകളടച്ചിരുന്ന് നമുക്ക് ഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. 21 തവണയോ 108 തവണയോ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാലും നല്ലത് തന്നെയാണ്. അതല്ല വൈകുന്നേരം മാത്രമേ നമുക്ക് ദീപം തെളിയിച്ച് ഈ മന്ത്രം ജപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണെങ്കിലും നിങ്ങൾക്ക് ആ സമയത്ത് ജപിക്കാവുന്നതാണ്. ഞാൻ ഈ മന്ത്രം പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും നാളെ നിങ്ങൾ അതൊന്ന് പാരായണം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നിരിക്കെ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ കരുതി നിങ്ങൾ ശ്രീരാമജയം 1001 തവണയോ അല്ലെങ്കിൽ 108 തവണയോ എഴുതി മാലയായി കോർത്ത് നാളെ ഹനുമാൻ സ്വാമിയുടെ ആ തിരുസന്നിധിയിൽ കൊണ്ടുപോയി അവിടെ മാലയിടാവുന്നതാണ്. മാത്രമല്ല നാളെ ക്ഷേത്രത്തിൽ ചെന്ന് വെറ്റിലമാല ചാർത്തുകയാണെങ്കിൽ നമ്മൾ ശുദ്ധമായ വെറ്റിലകൾ വാങ്ങിയെടുത്ത് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് നമുക്ക് 21 വെറ്റില, അതുമല്ലെങ്കിൽ 51 വെറ്റില എന്നിങ്ങനെ കണക്കിലെടുത്ത് മാലകൾ ചാർത്തി ഇടാവുന്നതാണ്. സർവകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം. അതുപോലെ തന്നെ നാളെ നെയ്വിളക്ക്, സിന്ദൂരം എന്നിവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. രോഗദുരിതങ്ങൾ തീരാൻ തുളസിമാല സമർപ്പണം ഉത്തമമാണ്. അതുപോലെ തന്നെ നാളെ ഹനുമാൻ സ്വാമിക്ക് കദളിപ്പഴം നിവേദ്യമായി സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇതെല്ലാം നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീടുകളിൽ ഇരുന്ന് ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ച് ഞാനിവിടെ പറയാമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ഹനുമാൻ ചാലിസ ജപിക്കുന്നതും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വഴിപാടാണോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അത് അവരവരുടെ പ്രശ്നങ്ങളുടെ കാഠിന്യമനുസരിച്ച് നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തണം, കുറച്ച് ദൂരെയാണെങ്കിലും പോയി ഭഗവാനെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നാളെ കണ്ട് തൊഴുതു വരിക. അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരായുധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ശിരസാ നമാമി എന്നതിന് പകരം ശരണം പ്രപദ്യേ എന്നും പറയുന്നുണ്ട്. അത് നിങ്ങൾ എപ്പോഴും എങ്ങനെയാണോ ചൊല്ലുന്നത് അതിനനുസരിച്ച് ചൊല്ലുക. കഴിവതും നിങ്ങൾക്ക് ഈ മന്ത്രം 108 തവണയോ അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് 51 തവണയോ നാളെ ഇരുന്ന് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ 21, 51, 108 എന്നിങ്ങനെ എണ്ണം കണക്കിലെടുത്ത് നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ച് ദീപധൂപ ആരാധനകൾ നമ്മുടെ വീട്ടിലെ നാരായണ സ്വാമി ഭഗവാന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഹനുമാൻ സ്വാമിയുടെയോ ശ്രീരാമ ഭഗവാന്റെ പടമോ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കാവുന്നതാണ്. ഇതാണ് നാളെ നിങ്ങൾ ചെയ്യേണ്ട എളിമയായ വഴിപാട് എന്ന് പറയുന്നത്. ചിലർ വ്രതമനുഷ്ഠിച്ചും വഴിപാട് ചെയ്യും. അതെല്ലാം കാലങ്ങളായി അവരത് തുടരുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് തുടരാവുന്നതാണ്. ഇനി ഇങ്ങനെയൊന്നും നമുക്ക് പറയാൻ സമയമില്ല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഓം ഹം ഹനുമതേ നമ, ഓം ഹം ഹനുമതേ നമ, ഓം ഹം ഹനുമതേ നമ എന്നുള്ള മന്ത്രങ്ങൾ ജപിച്ചു കൊണ്ടേയിരിക്കുക. നിങ്ങൾ നാളെ നോൺ വെജ് കഴിക്കരുത്, ഇതൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ നാളെ നോൺ വെജ് കഴിച്ചു പോയി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കരുത്. നാളെ ഒരു ദിവസം നോൺ വെജ് കഴിക്കാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വേണം എന്നുണ്ടെങ്കിൽ നാളെ ഞാൻ ഇവിടെ പറഞ്ഞ ഏതെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുക. ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ടോ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പരിപൂർണമായ ഫലം നമ്മളിലേക്ക് ഹനുമാൻ സ്വാമി എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.